ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ജനപ്രിയ സീരിയലായി മാറിക്കഴിഞ്ഞ പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ പവിത്രം. പവിത്രം സീരിയൽ താരങ്ങളുടെ വീടുകൾ കണ്ടാലോ? വിക്രം എന്ന നായക കഥാപാത്രം ചെയ്യുന്ന ശ്രീകാന്ത് ശശികുമാർ, വേദയായെത്തുന്ന സുരഭി സന്തോഷ്, അനന്തമാഷായെത്തുന്ന VK Baiju, കമലയെ അവതരിപ്പിക്കുന്ന അനില ശ്രീകുമാർ, മായ കൃഷ്ണൻ, സിമി തോമസ്, മീര മഹേഷ്, നയന ജോസ്, അനു പിള്ള, പവിത്രം സീരിയൽ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മടിക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.